നമസ്കാരം പ്രിയപ്പെട്ടവരെ.
ടീച്ചറെ ഒരു പോർണോ വീഡിയോ ഉണ്ടാക്കി ആരെങ്കിലും ഉണ്ടാക്കും അത്? മഞ്ജു വാര്യരെ പോർണോ വീഡിയോ ഉണ്ടാക്കിയത് നമുക്ക് കേട്ടാൽ മനസ്സിലാവും. ആരെങ്കിലും ഉണ്ടാക്കും അത്?
രതിമൂർച്ച പാർട്ടി എന്ന ആർ എം പി പാർട്ടിയുടെ നേതാവായ ഹരിഹരൻ സാറിനോട് ഒന്ന് സൂചിപ്പിക്കാനുള്ളത്, സ്വന്തം ഭാര്യയുടെ ക്ലിപ്പ് കണ്ട് മടുത്തു മടുത്ത് നാട്ടുകാർ പെണ്ണുങ്ങളുടെ ക്ലിപ്പുകൾ കാണാൻ മോഹിച്ചു നടക്കുന്ന ഹരിഹര, നിന്റെ പെണ്ണുമ്പിള്ളയുടെ ക്ലിപ്പ് കണ്ട് മടുക്കാത്തവർ നിന്റെ ചുറ്റിലുമുണ്ടാവും. അവർ നിന്റെ ഭാര്യയുടെ ക്ലിപ്പ് നിർമ്മിക്കാതിരിക്കാനുള്ള ശ്രദ്ധ ചെലുത്തേണ്ടത് നിന്റെ ഉത്തരവാദിത്വമാണ്.
നിങ്ങൾ ആ സ്ത്രീ ലമ്പടനായ മനുഷ്യനോട് സ്ത്രീ ലമ്പടനായ മനുഷ്യനോട് നിങ്ങൾ ചോദിച്ച ചോദ്യം എന്താണ്?
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ഈ രൂപത്തിലുള്ള ചർച്ചയിൽ സംസാരിക്കാൻ പറ്റില്ല.
സ്ത്രീ ലമ്പടനോട് നിങ്ങൾ ചോദിച്ച ചോദ്യം എന്താണ്?
ശ്രീ അനിൽകുമാർ, ശ്രീ അനിൽകുമാർ, ശ്രീ അനിൽകുമാർ, താങ്കൾക്ക് ഈ ചർച്ച ഈ രൂപത്തിൽ സംസാരിക്കാൻ പറ്റില്ല.
ആ ആ സ്ത്രീ ലമ്പടനോട് നിങ്ങൾ ചോദിച്ച ചോദ്യം ആർ എം പി മോഹനമാസം തമ്മിൽ ചരിത്രപരമായ വിരോധം.
താങ്കൾക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ താങ്കൾക്ക് നേരിട്ട് പറയാം. ഈ ചർച്ചയിൽ ഈ അസഭ്യ വാചകങ്ങൾ പ്രയോഗിക്കാൻ പറ്റില്ല.
അല്ലല്ലല്ല, നിങ്ങൾക്കാകാമല്ലോ, നിങ്ങൾക്കാകാമല്ലോ.
ഇല്ല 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 ഇല്ല, അതൊക്കെ താങ്കൾ എവിടെയെങ്കിലും തെളിയിച്ചോളൂ. ഇവിടെ പറയാൻ പറ്റില്ല, ഇവിടെ പറയാൻ പറ്റില്ല, ഈ ഇവിടെ പറയാൻ പറ്റില്ല, ഈ രൂപത്തിൽ സംസാരിക്കാൻ പറ്റില്ല.
നിങ്ങൾക്ക് നിങ്ങളാണ് അസഭ്യം ചെയ്തത്. നിങ്ങൾ മര്യാദയില്ലേ? നാണം വേണ്ട, നാണം വേണ്ട നിങ്ങൾക്ക്. നിങ്ങൾ എന്ത് ചോദ്യം ചോദിച്ചത്? കണ്ട ആ അതാണ് പറഞ്ഞത്. കേരളം കണ്ട കേരളം കണ്ട ഏറ്റവും വലിയ സ്ത്രീലമ്പടനായ ഒരു മനുഷ്യനോട് സ്ത്രീകൾ ഏത് നിലയ്ക്ക് നിൽക്കണം ആ മനസ്സിൽ കാണുന്ന ആഗ്രഹിക്കുന്ന ഒരു സ്ത്രീ ലമ്പടനോട്.
ഒരു മിനിറ്റ്, ഈ ചർച്ചയിൽ നിന്ന് അനിൽകുമാറിന്റെ ശബ്ദം മ്യൂട്ട് ചെയ്യണം. ഇല്ല ഇല്ല, ഈ ചർച്ചയിൽ ഇങ്ങനെ ബാക്കിയുള്ളവരെ പറ്റി അധിക്ഷേപം പറയാനുള്ള ചർച്ചയില്ല. ഇത് ഇത് മ്യൂട്ട് ചെയ്തേക്കാം.
ഇടതുപക്ഷക്കാരായ സ്ത്രീകളെക്കുറിച്ച് ഏവൻ എന്ത് തെമ്മാടിത്തം പറഞ്ഞാലും അശ്ലീലം പറഞ്ഞാലും ആ പറയുന്നവന്മാരെല്ലാം തന്റെ പിതാക്കന്മാരാണെന്ന് തെറ്റിദ്ധരിക്കുന്ന സ്മൃതി പരുത്തിക്കാടിനെ പോലുള്ള മാധ്യമ കൂട്ടിക്കൊടുപ്പുകാരികളുടെ മുമ്പിൽ പോയി അതിനെ വിമർശിച്ച അനിൽകുമാർ സഖാവിന്റെ കയ്യിലും തെറ്റുണ്ട്. കാരണം സ്വന്തം തന്തയെ ഞരമ്പ് രോഗിയെന്നും സ്ത്രീലമ്പടനെന്നുമൊക്കെ വിളിച്ചാൽ സ്മൃതി പരുത്തിക്കാടിനെ പോലുള്ളവർക്ക് വെറുതെ ഇരിക്കാൻ കഴിയില്ല. സ്ത്രീത്വത്തെക്കുറിച്ചോ സ്ത്രീയുടെ മാനത്തെക്കുറിച്ചോ സ്ത്രീയുടെ മാനവികതയെക്കുറിച്ചോ സ്ത്രീയുടെ സംസ്കാരത്തെക്കുറിച്ചോ സ്മൃതി പരുത്തിക്കാടിന് അറിയണമെന്നില്ല. കാരണം കോർപ്പറേറ്റ് മുതലാളിമാർ അണ്ണാക്കിലേക്ക് ഒഴിച്ചുകൊടുത്ത കള്ളും കുടിച്ച് അവർ നൽകിയ കോഴിക്കാലുകളും നക്കിത്തുടച്ച് പിങ്ക് ലൈറ്റുള്ള റൂമിൽ കണ്ടവന്മാരുടെ ഇടയിൽ കിടന്ന് നിശാനൃത്തമാടുന്ന സ്മൃതി പരുത്തിക്കാടിന് അത് അറിയാൻ വഴിയില്ല. പത്ത് രൂപ അധികം കൊടുത്താൽ ജനിപ്പിച്ച തള്ളയെക്കുറിച്ചും ആരെന്ത് മോശത്തരം പറഞ്ഞാലും അവർക്ക് പൂമാലയിട്ട് സ്വീകരിക്കാൻ മനസ്സുള്ള അതിന് കെൽപ്പുള്ളവളാണ് സ്മൃതി പരുത്തിക്കാടെന്ന അക്ഷരം കൂട്ടിക്കൊടുക്കുന്ന മാപ്ര. അമ്മയാകാൻ പ്രായമുള്ള കേരളത്തിന്റെ ടീച്ചറമ്മയെയും പ്രതിസന്ധികളിൽ തളരാതെ പതറാതെ മുന്നോട്ട് നീങ്ങിയ മഞ്ജു വാര്യർ എന്ന ഒരു സ്ത്രീയെയും അശീലം കലർന്ന വാക്കുകളിലൂടെ സ്ത്രീവിരുദ്ധത നടത്തിയ ഹരിഹരനെതിരെ നട്ടെല്ലിനുറപ്പുള്ള അനിൽകുമാർ സഖാവ് പ്രതികരിച്ചപ്പോൾ അതിനെ വാമൂടിക്കെട്ടാൻ ശ്രമിച്ച സ്മൃതി പരുത്തിക്കാടിനോട് ഒന്നേ പറയാനുള്ളൂ. സന്ധ്യാനേരങ്ങളിൽ ചാനൽ മുറികളിൽ വന്നിരുന്ന് അക്ഷരങ്ങൾ കൂട്ടിക്കൊടുത്ത് ജീവിക്കുന്ന നിന്നേക്കാൾ അന്തസ്സും അഭിമാനവും ഉണ്ടാകും ഒരു നേരത്തെ ആഹാരത്തിനു വേണ്ടി അന്യന്റെ മുമ്പിൽ തുണിയഴിക്കേണ്ടി വരുന്ന ബോംബെ റെഡ് സ്ട്രീറ്റിലെയും കാമാത്തിപുരത്തിലെയും സ്ത്രീരൂപങ്ങൾക്ക്. പിന്നെ ഹരിഹരന്റെ സ്ത്രീവിരുദ്ധത കേട്ട് ചിരിക്കുകയും കൈയടിക്കുകയും ചെയ്ത കെ കെ രമയെക്കുറിച്ച് സ്വന്തം ഭർത്താവിന്റെ മരണം വിറ്റ് തുലച്ച് ആ കിട്ടിയ കാശ് കൊണ്ട് ആഘോഷപൂർവം ജീവിക്കുന്ന ഹരിഹരനെ പോലുള്ള നരമ്പ് രോഗികളെ ചുറ്റിനും കൊണ്ട് നടക്കുന്ന കെ കെ രമയ്ക്കും സ്ത്രീത്വത്തെക്കുറിച്ചും സ്ത്രീമാനത്തെക്കുറിച്ചും സംസാരിക്കാൻ ഒരു അവകാശവും ഉണ്ടാവില്ല. സൈബർ ബുള്ളിങ്ങിനെ കുറിച്ച് ഇടയ്ക്കിടയ്ക്ക് ചാനൽ മുറികളിൽ വന്നിരുന്ന് ഘോരഘോരം പ്രസംഗിക്കുന്ന സ്മൃതി പരുത്തിക്കാടെ, നിന്നോട് ഞങ്ങൾക്ക് ഒന്നേ പറയാനുള്ളൂ. നീ ചെയ്യുന്ന ജോലിയിൽ ആത്മാർത്ഥതയും സത്യസന്ധതയും ഉണ്ടെങ്കിൽ ഞങ്ങൾക്ക് ഈ സൈബർ ബുള്ളിങ് നടത്തേണ്ടി വരില്ല. ഞങ്ങൾക്കിതൊന്നും പറയണമെന്ന് ആഗ്രഹിക്കുന്നവരല്ല. പക്ഷെ അപ്പുറത്തിരുന്ന് ഇമ്മാതിരി തെമ്മാടിത്തരങ്ങൾ കാണിക്കുമ്പോൾ അതേ രീതിയിൽ പ്രതികരിക്കാൻ ഞങ്ങൾക്കും കഴിയും എന്ന് നിന്നെയൊക്കെ ഓർമ്മപ്പെടുത്തേണ്ട ചുമതലയും കൂടി ഞങ്ങളെ പോലുള്ളവർക്കുണ്ട് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് കൂടുതലൊന്നും പറയാതെ ഇത്രമാത്രം പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കുന്നു.